കോൺഗ്രസിന് ശക്തനായ നേതാവില്ലാത്തതാണ് പരാജയ കാരണമെന്ന് Padmaja Venugopal. B J P അംഗത്വം സ്വീകരിച്ച് തിരുവനന്തപുരത്തെത്തിയ ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
ജനിച്ചത് തൊട്ട് ഇന്നലെ വരെ കോൺഗ്രസ്സുകാരിയായിട്ട് ജീവിച്ച ആളാണ്.
കഴിഞ്ഞ മൂന്ന് വർഷമായി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അകന്നു കഴിയുകയായിരുന്നു.
പക്ഷെ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായി ഞാൻ പാർട്ടിയായിട്ട് അകന്ന് നിൽക്കുകയായിരുന്നു. കാരണം ഇലക്ഷനിൽ എന്നെ തോൽപ്പിച്ചത് രണ്ട് പ്രാവശ്യം ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. വലിയ നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കാൻ ഞങ്ങൾക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അതിന് താഴെത്തട്ടിലെ ആൾക്കാർക്കെതിരെ ഞാൻ പല പ്രാവശ്യം കെ പി സിയിൽ പരാതി കൊടുത്തു. അതെല്ലാം അവർ അവഗണിച്ചു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മണ്ഡലം പ്രസിഡന്റ്മാരുടെ ഇത് വന്നപ്പോൾ ഞാൻ വെക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാമത് എൻ്റെ ആരെയും വെക്കണ്ട, രണ്ടാമതൊരാളുടെ പേര് തരൂ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു നേതാവ് ഇടപെട്ടിട്ട് അയാളെ തന്നെ അവിടെ കൊണ്ടുവച്ചു എൻ്റെ വീട്ടിന് തൊട്ടടുത്ത്. എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവരുണ്ടാക്കി. ഞാൻ മൂന്ന് കൊല്ലം മുമ്പ് പാർട്ടി രാജിവെച്ച് സത്യം പറഞ്ഞാൽ കേരളത്തിനെ പോയാലോ എന്ന് ആലോചിച്ച ഒരാളാണ്. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ്റെ പേരിൽ സ്മാരകം പണിത് തരാം ഒരു കൊല്ലത്തിനുള്ളിൽ. അപ്പൊ വീണ്ടും ഒരു പ്രത്യാശയിൽ ഞാനിതിൽ ഉറച്ചു നിന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അവരൊരു കല്ല് പോലും വെക്കില്ല.